ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് കരുതുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ചൂര കിട്ടിയിട്ടുണ്ട്. ചൂര കിട്ടിയതുകൊണ്ട് അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. എങ്ങനെയാണ് കട്ടാക്കേണ്ടത്, ചൂരനെ ക്ലീനാക്കേണ്ടത്, എന്തെല്ലാമാണ് ചൂര കഴിച്ചാലുള്ള ഗുണങ്ങൾ, അതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി, എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ പക്ഷെ തന്നെ ചൂരനെ അതാ ഈ സൈഡിൽ അതിൻ്റെ ഇത് കണ്ട മുതുകെല്ലാം അതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ താഴ് ഭാഗമുള്ള ഇതും അങ്ങ് മുറിച്ച് കളയുക. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണ് കുടലിൻ്റെ ഭാഗത്ത് അടിയിൽ ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. അങ്ങനെ മുറിച്ച് തലൻ്റെ അവിടെ നിന്ന് മുറിക്കുക. ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത് ചൂര എന്ന് പറഞ്ഞാൽ തൊലി കളഞ്ഞിട്ടും ഉപയോഗിക്കാൻ പറ്റൂ, തൊലി കളയാതെയും ഉപയോഗിക്കാൻ പറ്റൂ. തൊലി കളഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊലി ഉരിയാൽ ശരിക്കും ഉപ്പും മുളകെല്ലാം പിടിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പെട്ടെന്ന് നമുക്ക് കറി വെക്കാനോ പൊരിക്കാനോ എല്ലാം പറ്റും. തൊലി കളയാതെയാണെങ്കിൽ നമുക്കത് പെട്ടെന്നൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കുറച്ച് മണിക്കൂറുകളോളം അതിന് ഉപ്പും മുളകെല്ലാം പെരക്കി മസാലയാക്കി വെക്കേണ്ടി വരും. അപ്പോൾ തൊലി കളഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാകത്തിനെല്ലാം അതിന് പിടിക്കും മസാലയെല്ലാം, അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഇത് കഴിച്ചാൽ എന്തെല്ലാം ഗുണങ്ങളാണ് എന്താ വരുന്നുണ്ട് തൊലി ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തൊലി ഉരിയെടുക്കാൻ പറ്റും. ഇത് കഴിച്ചാലുള്ള എന്തെല്ലാമെന്ന് പറഞ്ഞാൽ നല്ല പ്രതിരോധ ശേഷി കിട്ടും. പിന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനം നല്ല സുഖമാക്കും, ആരോഗ്യം കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്ത് ഒമേഗ 3 എന്ന് പറയുന്ന സാധനം അടങ്ങിയിട്ടുണ്ട്, ഒമേഗ 3 ലഭിക്കും. പിന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പേശികളുടെ വളർച്ചയ്ക്കുള്ള ആവശ്യമുള്ള അതെല്ലാം ഉണ്ട്. രക്തത്തിലെ കൊളസ്ട്രോൾ കുറക്കാൻ പറ്റുന്നതാണ്. പിന്നെ വേറെ ഇത് ചെറിയ ചെറുതായിട്ട് മുറിക്കുക. എന്നിട്ട് ഇങ്ങനെ ആ തലേൻ്റെ ഭാഗമെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കുടലെല്ലാം ക്ലീനാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നല്ല ബിരിയാണി അയക്കൂറയെല്ലാം മുറിക്കുന്ന പോലെ പീസാക്കിയിട്ട് മുറിക്കുക. എന്നിട്ട് ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ ബിരിയാണി ഇത് പൊരിച്ചെടുത്തിട്ട് ബിരിയാണി ആക്കുക. അല്ല ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇങ്ങനെ പൊരിക്കുക, കറി വെക്കുക എല്ലാം ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് രക്തത്തിലെ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. ഹൃദ്രോഗം ഉള്ളവർക്കെല്ലാം നല്ലതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒമേഗ 3 അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ ആരോഗ്യത്തിനെല്ലാം നല്ലതാണ്. വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ വിറ്റാമിൻ ഡി ഉണ്ട്, വിറ്റാമിൻ B12 ഉണ്ട്, ഇരുമ്പടങ്ങിയ. പിന്നെ നല്ല ഓർമ്മശക്തി കിട്ടാനെല്ലാം നല്ലതാണ്. രക്തക്കുറവുള്ള ആൾക്ക്, പ്രായമുള്ള അവർക്കെല്ലാം രക്തക്കുറവുണ്ടെങ്കിൽ അവർക്കെല്ലാം നല്ലതാണ്. അത്രക്കും നല്ല മത്സ്യമാണിത്. പിന്നെ ഇത് വേറെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗർഭിണികൾ, പിന്നെ പാൽ കുടിക്കുന്ന കുട്ടികളെല്ലാം അമ്മമാരില്ലേ, അവരെല്ലാം ശ്രദ്ധിക്കേണ്ട. അവരിത് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കാൻ പാടില്ല എന്നാണ് ഇത് പറയുന്നത്. ബാക്കി എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അമൃതമായാൽ അമിതവും അല്ല, അമിതമായാൽ അമൃതവും വിഷം എന്ന് പറയുന്നില്ലേ, അതുപോലെ കുറച്ച് കുറച്ച് കഴിക്കുക, കൂടുതൽ കഴിക്കണ്ട. തലയെല്ലാം ഇതേപോലെ കട്ട് ചെയ്യുക. പിന്നെ തല കറിയിലിടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടുക, അല്ല തല പൂച്ചക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പൂച്ചക്ക് കൊടുക്കുക. നല്ല ഇറച്ചിയുള്ളതാണ്. പിന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് കുറച്ച് ആൾക്കാർക്കെല്ലാം എത്തിച്ചു കൊടുക്കുക. ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല, ഗുണമേ ഉണ്ടാവും. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.